പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഫെബ്രുവരി പതിനൊന്ന് ബുധൻ. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ആറാമത്തെ വാക്യം. പടകിന്റെ വലതുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി, മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. നാം ഇന്ന് ധ്യാനിക്കുന്നതായ ഈ വചനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന വലിയ ആത്മീയ സന്ദേശം അടങ്ങിയിരിക്കുന്നു. ഇതിൽ നമുക്കാദ്യമായി കാണാൻ സാധിക്കുന്നത് മനുഷ്യശ്രമം മാത്രം മതിയല്ല എന്ന സത്യമാണ്. വേദഭാഗത്തിൽ ശിഷ്യന്മാർ രാത്രി മുഴുവൻ പരിശ്രമിച്ചു. അവർ സാധാരണക്കാരല്ല, മത്സ്യബന്ധനത്തിൽ പരിചയസമ്പന്നരാണ്. എന്നിട്ടും അവരുടെ വല ശൂന്യമായി കാണപ്പെട്ടു. ഇതിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാത്തതായ പരിശ്രമം ഫലശൂന്യമാകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും എത്രയോ തവണ നാം കഷ്ടപ്പെടുന്നു, ഓടുന്നു, ശ്രമിക്കുന്നു, പക്ഷെ ഫലം കാണുന്നില്ല. കാരണം നാം പലപ്പോഴും ദൈവത്തെ ചേർക്കാതെ പ്രവർത്തിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് നാം ഓർക്കണം, ദൈവമില്ലാത്ത പരിശ്രമം പരാജയമാണ്, ശൂന്യ വലയാണ്. വീണ്ടും ഈ വചനത്തിൽ അനുസരണത്തിൻ്റെ ശക്തി നാം കാണുന്നു. യേശു വലതുവശത്ത് വലയിടാൻ പറഞ്ഞപ്പോൾ അത് സാധാരണ ഒരു നിർദ്ദേശം പോലെ തോന്നിയേക്കാം. അവരുടെ അനുഭവപ്രകാരം അത് നിസ്സാരമായ ഒരു നിർദ്ദേശമായിരിക്കാം. എങ്കിലും അവർ ചോദ്യം ചെയ്തില്ല, മറിച്ച് അവരനുസരിക്കുന്നു. ഈ അനുസരണത്തിലാണ് അത്ഭുതം ഒളിഞ്ഞിരുന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവം ചെറിയ കാര്യങ്ങൾ പറയാറുണ്ട്. കൂടുതൽ പ്രാർത്ഥിക്കണം, ക്ഷമിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം, സേവിക്കണം. ഇവ ചെറുതായി തോന്നാമെങ്കിലും അതിലാണ് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഒളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഉറപ്പോടെ പറയാൻ സാധിക്കണം, അനുസരണം അനുഗ്രഹത്തിൻ്റെ വാതില, അനുസരണം അത്ഭുതത്തിൻ്റെ തുടക്കമാണ്. വീണ്ടും വേദഭാഗം നമ്മോട് പറയുന്നു, യേശുവിനോടൊപ്പം ജീവിക്കുമ്പോൾ സമൃദ്ധി ഉണ്ടാകും.
അവർ യേശുവിൻ്റെ വാക്കനുസരിച്ചപ്പോൾ വല നിറഞ്ഞു. വല വലിക്കാനാവാതെ പോയി. ശൂന്യത സമൃദ്ധിയായി മാറി. അതുപോലെ യേശു നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ ശൂന്യമായ ഹൃദയം സമാധാനത്തോടെ നിറയും. നിരാശ പ്രത്യാശയാകും. പരാജയം വിജയമാകും. കുറവ് അനുഗ്രഹമായി മാറും. യേശുവുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുറവുകളില്ല, കൃപ മാത്രം ഉണ്ടായിരിക്കും. അതിനാൽ നാം വിശ്വാസത്തോടെ സമ്മതിക്കണം, യേശുവോടൊപ്പം ഉള്ള ജീവിതം അത് നിറഞ്ഞ വലയാണ്. പ്രിയരെ, ഇത് നമ്മുടെ ജീവിതവും ഒരു ശൂന്യ വലയായി തോന്നുന്നുണ്ടോ? നമുക്ക് നാം പരിശ്രമിക്കാറുണ്ട്, പക്ഷെ ഫലമില്ലേ? അങ്ങനെയെങ്കിൽ യേശു നമ്മോട് പറയുന്നു, എൻ്റെ വാക്ക് കേൾക്കൂ, എൻ്റെ വഴി പിന്തുടരൂ, വീണ്ടും വലയിടൂ. നാം അവൻ്റെ വാക്ക് വിശ്വസിച്ച് അനുസരിക്കുമ്പോൾ പരാജയത്തിൻ്റെ രാത്രിക്ക് ശേഷം വിജയത്തിൻ്റെ പ്രഭാതം ഉറപ്പായും നമുക്കുണ്ടാകും. അതിനാൽ നമുക്ക് കുറച്ച് വിശ്വാസത്തോടെ പറയാം, ദൈവമില്ലാത്ത ശ്രമം പരാജയമാണ്, അനുസരണം അത്ഭുതത്തിൻ്റെ തുടക്കമാണ്. യേശുവോടൊപ്പം ജീവിതം നിറഞ്ഞ വലയ. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കരുണാനിധിയായ കർത്താവെ, ഞങ്ങളുടെ ശൂന്യമായ ജീവിതങ്ങളെ നിന്റെ കൃപ കൊണ്ട് നിറയ്ക്കണമേ. നിന്റെ വാക്ക് കേൾക്കുന്ന ഹൃദയവും അനുസരിക്കുന്ന മനസ്സും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹമായി മാറ്റി നിന്റെ സാന്നിധ്യത്തിൽ വിജയകരമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.